നിനക്ക് അവിടുന്ന് അത് എടുക്കായിരുന്നു, എടുക്കാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ?
ഓ അമ്മോ.
പരിചയക്കാരോട് കേദാറിപ്പോയാലേ പരിചയക്കാരും വല്ലോം നോക്കിയാ ടീച്ചറെ എന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ടോ നോക്കാം. പെട്ടെന്നങ്ങ് നീങ്ങും. ഏകദേശം അകലെ എടുക്കും.
പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ambalappuzha ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കളഭാഭിഷേകത്തിനൊന്ന് പോയിട്ട് വരാം. ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സുമായിട്ട് കഴിഞ്ഞ ദിവസം പോയതിൻ്റെ ഭഗവാന്റെ സന്നിധിയിലുള്ള മനോഹരമായ ചില കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നാരായണ നാരായണ രാധാ ഗോവിന്ദ നാരായണ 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 രാധാ ഗോവിന്ദ. കാലികൾ തൻ പിന്നീടുമം ലോകലോകമധ്യപുര പാരാഴിയോ മൗനം പൂണ്ട നീലാംബോധമോ പ്രണയശ്രീമണികുംഭം പൊട്ടിത്തെറിച്ച താമ്പൂല പ്രണയത്തിൻ വിധി ചേരും ചാരുതേജസോ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. പേരിയെന്ന ചീരക്കറി അവിനിവ ഭോഗിപ്പാനായി ഒരു വിട്ടുമണ്ടി വന്ന പരബ്രഹ്മമോ ധർമ്മപുത്ര ദൗത്യം കൊണ്ട് ഫലമൊന്നുമുണ്ടാവാഞ്ഞ ശർമ്മ തച്ചു മൗനിയായ നിത്യയോഗിയോ. നാരായണ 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 രാമ ഗോവിന്ദ നാരായണ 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 രാമ ഗോവിന്ദ. ഓടക്കുഴൽ പിഴച്ചതാം ബാല്യത്തിലെ ചാബല്യത്തെ കാടായി കണ്ടു തപസ്വിയായി തീർന്നല്ലോ. നാരായണ നാരായണ.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ഈ ambalapuzha ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി തകഴി ശിവശങ്കരപ്പിള്ളയുടെ മ്യൂസിയം ഒന്ന് കാണാം എന്ന് കരുതി അവിടെ ഇറങ്ങി. അവിടെ പക്ഷേ മ്യൂസിയത്തിൻ്റെ വിപുലമായ പണി നടക്കുന്ന കാരണം പ്രവേശനം നിഷേധിച്ചിരിക്കുകയായിരുന്നു. ഗേറ്റൊക്കെ അടച്ചിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തകഴി ശിവശങ്കരപ്പിള്ളയെപ്പറ്റി, അല്ലെ തകഴി എന്ന സ്ഥലനാമത്താൽ അറിയപ്പെടുന്ന ലോകപ്രശസ്തനായിട്ടുള്ള ജ്ഞാനപീഠം ജേതാവായ തകഴിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല. ആ സാഹിത്യകാരൻ്റെ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ആ വീടും പരിസരവും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് നടന്ന് ഗേറ്റിന് പുറത്ത് നിന്നൊക്കെ കണ്ടിട്ട് പോന്നു. 2 വർഷക്കാലം നിരന്തരമായിട്ട് ഇതിലെ ബസ്സിൽ പോകുമ്പോൾ തകഴിയുടെ വീടും മറ്റും കണ്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് തകഴി എത്തുമ്പം തകഴി ശിവശങ്കരപ്പിള്ളയുടെ ആ അതുല്യനായിട്ടുള്ള സാഹിത്യ പ്രതിഭയുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുമായിരുന്നു. എപ്പോഴതിലെ സഞ്ചരിച്ചാലും നമുക്ക് ആ ഓർമ്മകൾ വരാറുണ്ട്. എത്രയെത്ര പ്രശസ്തമായിട്ടുള്ള രചനകളാണ് അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെ പുറത്തു വന്നത്. അപ്പോൾ അങ്ങനെയുള്ള മഹാനായ മലയാളത്തിൻ്റെ കഥാകാരൻ്റെ വീടിൻ്റെ പടിക്കൽ അല്പനേരം നിൽക്കുമ്പോൾ ഭാഷയുടെ അനർഗളമായ എഴുത്തും ഒഴുക്കും നമുക്കും സ്വായത്തമാകണേ എന്നുള്ള പ്രാർത്ഥനയിൽ അവിടെ നിന്നു. തകഴി സ്മൃതി മണ്ഡപം വിപുലമായി വരട്ടെ, നമുക്കിനിയും പോയി കാണാവുന്നതാണ്. അതൊക്കെ പണി പൂർത്തിയായി കഴിയുമ്പോൾ അവിടെ ഒന്ന് പോകണം. അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും ഭക്തിസാന്ദ്രമായ കാഴ്ചകളുമൊക്കെ കണ്ട് ഭാഷാ പ്രിയനായിട്ടുള്ള തകഴിയുടെ സ്മാരകത്തിലും ഒന്ന് ഇറങ്ങി കുട്ടനാടിൻ്റെ ഭംഗിയും അല്പം ആസ്വദിച്ച് അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ വീട്ടിൽ തിരിച്ചെത്തി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം. വീണ്ടും കാണാം. നമസ്കാരം.